ശ്രദ്ധ.
സംസ്ഥാനത്ത് വാഹന പുക പരിശോധനാ മാനദണ്ഡങ്ങൾ കർശനമാക്കിയതിനെ തുടർന്ന് പുകപരിശോധനയിൽ പരാജയപ്പെടുന്ന വാഹനങ്ങൾ അന്യസംസ്ഥാനങ്ങളിലെ പരിശോധനാ കേന്ദ്രങ്ങളിൽ നിന്നും വ്യാജ സർട്ടിഫിക്കറ്റുകൾ കരസ്ഥമാക്കി ഓടുന്നതായി കഴിഞ്ഞ ദിവസങ്ങളിൽ വാർത്തകൾ വന്നിരുന്നു. മോട്ടോർ വാഹന വകുപ്പിലെ വെബ്സൈറ്റിൽ വ്യാജ സർട്ടിഫിക്കറ്റുകൾ നേടിയ വാഹനങ്ങൾ പെട്ടെന്ന് തിരിച്ചറിയാൻ കഴിയാത്തതാണ് ഇത്തരക്കാർക്ക് സൗകര്യമാവുന്നത്. പുകപരിശോധനയിൽ നിന്നും രക്ഷപ്പെടാനായി ഇത്തരം നിയമവിരുദ്ധ മാർഗങ്ങൾ തേടുന്നവർക്കെതിരെ കർശന നടപടികൾ ആരംഭിച്ചിരിക്കുകയാണ് മോട്ടോർ വാഹന വകുപ്പ്. വാഹനങ്ങളുടെ RC റദ്ദാക്കുകയും കുറ്റവാളികൾക്കെതിരെ ക്രിമിനൽ നിയമങ്ങൾ പ്രകാരം നടപടികൾ സ്വീകരിക്കുകയും ചെയ്യുന്നുണ്ട്. മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടറും പൊല്യൂഷൻ അണ്ടർ കൺട്രോൾ സർട്ടിഫിക്കറ്റ് ഓപ്പറേഷൻസിന്റെ കേരള സ്റ്റേറ്റ് നോഡൽ ഓഫീസറുമായ അപ്പു PM ശ്രദ്ധയോട്.
പൊല്യൂഷൻ എന്ന് പറഞ്ഞാൽ ഒരു വാഹനം സ്റ്റാർട്ട് ചെയ്ത സ്ഥലം മുതൽ അത് നിൽക്കുന്നത് വരേക്കും പൊല്യൂട്ടിംഗ് ആയിട്ട് ഓടിക്കഴിഞ്ഞാൽ ആ പോകുന്ന അത്രയും സ്ഥലത്തുള്ള ആൾക്കാർക്ക് അപകടങ്ങൾ സംഭവിക്കും. ഒരു പൊല്യൂട്ടിംഗ് ആയിട്ടുള്ള വാഹനം ഓടുമ്പോഴാണ് കൂടുതൽ അപകടങ്ങൾ മനുഷ്യന്മാർക്കോ അല്ലെങ്കിൽ പ്രകൃതിക്കോ ഉണ്ടാവുന്നത് എന്നാണ് മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് തന്നെ കേന്ദ്ര സർക്കാരിന്റെ നിർദ്ദേശപ്രകാരം സംസ്ഥാന സർക്കാരും ഈ കാര്യത്തിൽ വളരെയധികം ശ്രദ്ധിക്കുന്നുണ്ട്. പുതിയ ഗതാഗത വകുപ്പ് മന്ത്രി വന്നതിന് ശേഷം ഈ കാര്യത്തിൽ വളരെയധികം ശ്രദ്ധ ചെലുത്തണമെന്ന് അദ്ദേഹം പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലും പൊല്യൂഷൻ ടെസ്റ്റിംഗ് എന്നുള്ളത് വളരെ സ്ട്രിക്റ്റ് ആക്കിയിരിക്കുകയാണ്. കേരളത്തിൽ പ്രത്യേകിച്ചും മലിനീകരണമില്ലാത്ത വാഹനത്തിന് മാത്രമേ സർട്ടിഫിക്കറ്റ് ലഭിക്കുകയുള്ളൂ എന്ന ഒരു സാഹചര്യത്തിലെത്തിയിരിക്കുകയാണ്. ഒരു വാഹനം പൊല്യൂഷൻ ടെസ്റ്റ് ചെയ്താൽ ഫെയിൽ ആവുന്നു എന്ന് വന്നാൽ അവർ മറ്റു വല്ല സെൻട്രലിലും പോയി പാസ്സാക്കാൻ സാധിക്കുമോ എന്നുള്ളത് ശ്രമിക്കുകയാണ് പണ്ടെല്ലാം ചെയ്തുകൊണ്ടിരുന്നത്. അങ്ങനെ പാസ്സാക്കി കിട്ടുമായിരുന്നു. പക്ഷേ ഇപ്പോൾ ഒരു സ്ഥലത്ത് ഫെയിലായ വാഹനം എവിടെ പോയാലും അത് ഫെയിൽ ആവാനാണ് സാധ്യത. അതായത് എമിഷൻ ഉള്ള വാഹനം എവിടെ പോയാലും ഫെയിൽ ആവും എന്നർത്ഥം. ആയതുകൊണ്ട് തന്നെ ഇത്തരം വാഹനങ്ങൾ പാസ്സാക്കുന്നതിന് വണ്ടി റിപ്പയർ ചെയ്യുന്നതിനേക്കാൾ സൗകര്യം എന്താണ് എന്ന് അന്വേഷിച്ച് നടക്കുമ്പോൾ അന്യ സംസ്ഥാനങ്ങളിൽ പരിചയമുള്ള പലർക്കും ഈ വാഹനത്തിന്റെ ഫോട്ടോ അയച്ചു കൊടുക്കുകയും പൊല്യൂഷൻ ടെസ്റ്റിംഗ് സെന്ററുകൾക്കുള്ള നിയന്ത്രണങ്ങൾ കുറവുള്ള സംസ്ഥാനങ്ങളിൽ ഇത്തരം ഫോട്ടോ അവരുടെ ഡാറ്റ വഴി അപ്ലോഡ് ചെയ്ത് പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ് ഇഷ്യൂ ചെയ്യുന്നു. ഇത്തരത്തിൽ UP-യിൽ നിന്നോ മഹാരാഷ്ട്രയിൽ നിന്നോ പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ് ഇഷ്യൂ ചെയ്താൽ അത് വാഹന ഡാറ്റാബേസിൽ കയറുമെന്നുള്ളത് കൊണ്ട് തന്നെ ഏതൊരു വാഹന പരിശോധനയിലും നോക്കിക്കഴിഞ്ഞാൽ ഈ വാഹനത്തിന്റെ പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ് വാലിഡ് ആയിട്ട് കാണാൻ സാധിക്കും. അത്ര ക്രൂഷ്യലായിട്ട് ഈ വാഹനത്തിന് പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ് എവിടുന്നാണ് എടുത്തത് എന്നുള്ളതിനെ കുറിച്ച് പരിശോധിക്കാത്തത് കൊണ്ട് തന്നെ ഈ വാഹനത്തിന് പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ് ഉണ്ടോ ഇല്ലയോ എന്നത് മാത്രമാണ് ശ്രദ്ധിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ കഴിഞ്ഞ ആഴ്ച മുതൽ അത് അന്യ സംസ്ഥാനത്ത് നിന്നും എടുത്ത പുക പരിശോധനാ സർട്ടിഫിക്കറ്റുകൾ പരിശോധിക്കുമ്പോൾ ഒരു ചെറിയ മോട്ടോർ സൈക്കിള് കേരളത്തിൽ നിന്നും രാവിലെ 10 മണിക്ക് ഫെയിലായ വാഹനം 11 മണിക്ക് UP-യിൽ നിന്നും സർട്ടിഫിക്കറ്റ് ലഭിക്കുന്നുവെങ്കിൽ തീർച്ചയായിട്ടും ഈ വാഹനം അവിടെ പോയിട്ടുണ്ടാവില്ല, അത് വ്യാജമായിട്ട് എടുത്തതായിരിക്കും എന്നുള്ള ഉറപ്പാണ്. അത്തരം വാഹനങ്ങൾ വിളിച്ചു വരുത്തി പരിശോധിക്കുമ്പോൾ ഫോട്ടോ അയച്ചു കൊടുത്ത് അവിടെ നിന്ന് സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്തതാണ് എന്ന് മനസ്സിലാക്കാൻ സാധിച്ചു. ഇതിന്റെ മുകളിൽ നടപടികളും സ്വീകരിച്ചു വരുന്നു. കേരളത്തിൽ ഇന്ന് മറ്റൊരു വാഹനം കൊല്ലത്ത് പിടികൂടിയിട്ടുണ്ട്. അപ്പൊ ഇത്തരത്തിലുള്ള വ്യാജ പുക പരിശോധന എടുക്കുന്ന വാഹനങ്ങളുടെ രജിസ്ട്രേഷൻ ക്യാൻസൽ ചെയ്യും. അങ്ങനെ എടുത്തു കൊടുക്കാൻ സഹായിച്ചവർക്കെതിരെ ക്രിമിനൽ നടപടിക്രമങ്ങൾ പ്രകാരം ഈ പോലീസ് കേസെടുത്ത് കോടതി മുമ്പ് ഹാജരാക്കി അവരും ശിക്ഷിക്കപ്പെടും. ഈ പുക പരിശോധന നടത്തുമ്പോൾ ഫെയിൽ ആയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ വാഹനത്തിന് തീർച്ചയായിട്ടും മൈലേജ് കുറവായിരിക്കും. ഒരു വാഹനത്തിന് പൊല്യൂഷൻ കൂടുതലാണെങ്കിൽ ഈ വാഹനം വർക്ക്ഷോപ്പിൽ കൊണ്ടുപോയി മെയിൻറ്റെയിൻ ചെയ്യേണ്ടതാണ്. സർവീസുകളെല്ലാം ചെയ്ത് കൃത്യമായി ട്യൂൺ ചെയ്ത് വേണം ഈ വാഹനം ഉപയോഗിക്കാൻ. വാഹന ഉടമയ്ക്ക് താൽക്കാലികമായി കുറച്ച് പൈസ ചെലവാകുമെങ്കിലും ഒരു മാസത്തിനുള്ളിൽ തന്നെയും അവർക്ക് ഫ്യൂവൽ ആവറേജിൽ തന്നെ കാര്യമായ മാറ്റം ഉണ്ടാവും. ഈ സർവീസിന് ചെലവാക്കിയ പൈസ അവർക്ക് ലാഭം കിട്ടും. ഡൽഹിയിലും മറ്റുമൊക്കെ അന്തരീക്ഷ മലിനീകരണം മൂലം ജനജീവിതം ദുസ്സഹമാവുന്ന സാഹചര്യങ്ങൾ പോലും നമ്മൾ കേൾക്കാറുണ്ട്. ഇത്തരത്തിലുള്ളൊരു സാഹചര്യം കേരളത്തിൽ ഉണ്ടാവാതിരിക്കുക എന്നുള്ളതാണ് കേരള മോട്ടോർ വാഹന വകുപ്പിന്റെയും നമ്മുടെയും ലക്ഷ്യമാവേണ്ടത് എന്നുള്ളതാണ്. അതിലേക്ക് എത്തിച്ചേരാൻ വേണ്ടി എല്ലാവരും പ്രവർത്തിക്കണം എന്ന് മാത്രമാണ് മോട്ടോർ വാഹന വകുപ്പിന് എല്ലാവരോടും പറയാനുള്ളത്.
വാഹന പുക പരിശോധനാ കേന്ദ്രങ്ങളുടെ പ്രതിനിധിയും Vehicle Emission Testing Owners Association സംസ്ഥാന ജോയിന്റ് സെക്രട്ടറിയുമായ സുവിൻ സാഗർ.
ഇപ്പൊ നിലവില് പുകപരിശോധനാ കേന്ദ്രങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് തെറ്റിദ്ധാരണകൾ പരത്തുന്ന രീതിയിലുള്ള കാലഘട്ടമാണ്. ഒരുപാട് വാഹനങ്ങൾ ഫെയിൽഡ് ആവുന്നു എന്നുള്ളൊരു പ്രശ്നമുണ്ട്. ഇപ്പൊ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പഴയ രീതിയിലുള്ള ടെസ്റ്റിംഗ് പ്രൊസീജിയേഴ്സ് അല്ല. ടെസ്റ്റിംഗ് പ്രൊസീജിയർ എന്ന് വെച്ച് കഴിഞ്ഞാൽ വാഹനങ്ങളിൽ നിന്നും പുറത്തേക്ക് തള്ളുന്ന എമിഷന്റെ അളവിനെ മറ്റൊരു രീതിയിലാണ് ടെസ്റ്റ് ചെയ്ത് റിസൾട്ട് ചെയ്ത് കൊടുക്കുന്നത്. അപ്പൊ അതിന്റെ പേരിൽ എല്ലാവർക്കും ഒരു ഫെയിൽഡ് ആവുന്ന ഒരു രീതിയിലേക്ക് പോകുന്നുണ്ട്. വാഹനങ്ങൾ കറക്റ്റ് ടൈമിനുള്ള സർവീസും കാര്യങ്ങളൊന്നും ചെയ്യാതെയാണ് ഇപ്പോൾ ഇത്തരത്തിലുള്ള ഒരു പ്രശ്നങ്ങളിലേക്ക് പോകുന്നത്. പൊതുജനം ഇപ്പോൾ പോലീസിനെ പേടിച്ചും അല്ലെങ്കിൽ MVDയെ പേടിച്ചൊക്കെ പൊല്യൂഷൻ എടുക്കുന്നുള്ളൂ. എങ്ങനെയെങ്കിലും അങ്ങനെ ഒരു സർട്ടിഫിക്കറ്റ് നേടാം. അതുകൊണ്ടാണ് ഇപ്പോൾ ഫേക്ക് ആയിട്ടുള്ള സർട്ടിഫിക്കറ്റുകളൊക്കെ നേടാനായിട്ടുള്ള ത്വരിത അവർക്ക് വരുന്നത്. പൊതുജനങ്ങൾക്ക് ഹാനികരമായിട്ടുള്ള വിഷവാതകങ്ങളാണ് ഇവിടെ ടെസ്റ്റ് ചെയ്യുന്നത്. അപ്പൊ നമ്മുടെ വാഹനം അത്തരത്തിലുള്ള ഒരു ഹാനികരമായ പൊല്യൂഷൻ ഉണ്ടാക്കുന്നു, അതില്ല എന്ന് പറഞ്ഞ് നമ്മൾ സർട്ടിഫൈ ചെയ്ത് നടന്നു കഴിഞ്ഞാൽ ഇൻഷുറൻസ് മുതലായ കാര്യങ്ങൾക്കും അത് ബാധകമാണ്. അപ്പൊ അത്തരത്തിലുള്ള ഒരു കാര്യങ്ങളും ആരും തയ്യാറെടുക്കാതിരിക്കുക. വാഹനങ്ങളിൽ നിന്നും പുറത്തേക്ക് വരുന്ന വളരെ വലിയ വിഷവാതകങ്ങളാണ് കാർബൺ മോണോക്സൈഡും ഹൈഡ്രോ കാർബണൊക്കെ. അത് ഇല്ലായ്മ ചെയ്യാൻ വേണ്ടിയിട്ടാണ് പുകപരിശോധനാ കേന്ദ്രങ്ങൾ ഗവൺമെന്റ് ഓതറൈസേഷൻ കൊടുത്തിട്ട് നടത്തുന്നത്. അപ്പൊ അവർ പറയുന്ന, അവർ തരുന്ന സർട്ടിഫിക്കറ്റ് വിലക്കെടുക്കുക. അത്തരത്തിലുള്ള എമിഷൻ വരുന്നുണ്ടെങ്കിൽ പരമാവധി അതിൽ നിന്നും കുറയ്ക്കാനുള്ള സംവിധാനങ്ങൾ, അതായത് വർക്ക്ഷോപ്പുകളിൽ പോയിട്ട് പാർട്സുകൾ മാറ്റുകയും കാർബറേറ്റർ വാഹനങ്ങളാണെങ്കിൽ അത് ട്യൂൺ ചെയ്ത് സെൻസർ വാഹനങ്ങളാണെങ്കിൽ അതിന്റെ സെൻസിങ് ചെക്ക് ചെയ്തൊക്കെ ക്ലിയർ ചെയ്യുന്നതാണ്. ഇവിടെ കേരളത്തെ സംബന്ധിച്ചിടത്തോളം വളരെ കറക്റ്റ് ആയിട്ടുള്ള പൊല്യൂഷൻ പ്രൊസീജിയറാണ് ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇവിടെ ഒരു സ്ഥാപനത്തിലെ വാഹനം ഫെയിൽഡ് ആകുമ്പോൾ മറ്റുള്ള സ്ഥാപനത്തിൽ നിന്നോ അല്ലെങ്കിൽ വർക്ക്ഷോപ്പുകളിലൊക്കെ പോയിട്ട് പൊല്യൂഷൻ ടെസ്റ്റ് നടത്തി അതിന്റെ സർട്ടിഫിക്കറ്റ് കൊണ്ടുവരുമ്പോഴാണ് നമ്മൾ ഇതിന്റെ നിജാവസ്ഥ നോക്കുന്നത്. ഇപ്പൊ ഇന്ത്യയിൽ എവിടെ പൊല്യൂഷൻ എടുത്താലും ഏതൊരു പൊല്യൂഷൻ സെന്ററിലും ഈ കാര്യം ചെക്ക് ചെയ്യാനായിട്ട് സിമ്പിൾ ആയിട്ട് പറ്റും. അപ്പൊ അത് നമ്മൾ ചെക്ക് ചെയ്യുമ്പോഴാണ് മനസ്സിലാകുന്നത് അന്യ സംസ്ഥാനങ്ങളിൽ നിന്നാണ് വരുന്നത് എന്നുള്ളത്. അപ്പൊ അത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും ആരും മുതിരാതിരിക്കുക. വലിയ വാഹനങ്ങളൊക്കെ നിർത്തിയിടാൻ പറ്റാത്തതിന്റെ പേരിൽ അന്യ സംസ്ഥാനങ്ങളിൽ നിന്നൊക്കെയാണ്, ഇപ്പൊ തമിഴ്നാട്, ഗുജറാത്ത് അല്ലെങ്കിൽ ഡൽഹി അങ്ങനെയൊക്കെയുള്ള സംസ്ഥാനങ്ങളിൽ നിന്നൊക്കെ പുകപരിശോധന സർട്ടിഫിക്കറ്റ് ഇവിടെ വരുന്നതായിട്ട് കണ്ടെത്താൻ സാധിച്ചിട്ടുണ്ട്. നമ്മുടെ അസോസിയേഷനുകൾ ഒരുപാട് അതിനെതിരെ കംപ്ലൈന്റുകളും കൊടുക്കുന്നുണ്ട്. അത്തരത്തിലൊക്കെ പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ വലിയ ഒരു ഗുരുതരമായ കുറ്റകൃത്യത്തിന്റെ പേരിൽ പുതിയ നിയമങ്ങളൊക്കെ മാറിയതിന്റെ പേരിൽ നിയമത്തിന്റെ കുരുക്കിലേക്ക് പോകും. അപ്പൊ അതൊന്നും ആരും മുതിരാതിരിക്കുക. നമ്മളുടെ നന്മയ്ക്ക് വേണ്ടിയും പ്രകൃതിയുടെ നന്മയ്ക്കും വേണ്ടിയാണ്. അതെല്ലാവരും മനസ്സിലാക്കിയിട്ട് ഈ പൊല്യൂഷൻ ടെസ്റ്റ് എടുക്കുക. അല്ലാതെ പോലീസിനെ പേടിച്ചോ MVDയെ പേടിച്ചോ എടുക്കേണ്ട ഒരു കാര്യമല്ല. അന്യ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള സർട്ടിഫിക്കറ്റുകളൊന്നും ആരും കരസ്ഥമാക്കാൻ ശ്രമിക്കരുത്.
ലോകമെമ്പാടുമുള്ള ഫുട്ബോൾ പ്രേമികളെ ആവേശത്തിലാഴ്ത്തുന്ന Euro Cup, Copa America football മത്സരങ്ങളുടെ ഫൈനലുകൾ നടക്കാൻ ഇനി മണിക്കൂറുകൾ മാത്രമാണ് ബാക്കിയുള്ളത്. ഇന്ന് രാത്രി ആദ്യം യൂറോ കപ്പ് ഫൈനലും തൊട്ടു പിന്നാലെ നാളെ പുലർച്ചെ കോപ്പ അമേരിക്ക ഫൈനലും നടക്കുന്നതിനാൽ അക്ഷരാർത്ഥത്തിൽ ഫുട്ബോൾ പ്രേമികൾക്ക് ഉറക്കമില്ലാത്ത ഒരു രാത്രി തന്നെയായിരിക്കും ഇന്നത്തേത് എന്നത് തീർച്ച. കഴിഞ്ഞ തവണത്തെ റണ്ണറപ്പുകളായ ഇംഗ്ലണ്ടും മുൻ ചാമ്പ്യന്മാരായ സ്പെയിനും ഏറ്റുമുട്ടുന്ന യൂറോ കപ്പ് ഫൈനലിലെ സാധ്യതകളെക്കുറിച്ച് വിശകലനം ചെയ്യുന്നു മാതൃഭൂമി സ്പോർട്സ് ലേഖകൻ സിറാജ് കാസിം.
യൂറോ കപ്പ് ഫുട്ബോളിൽ സ്പെയിനും ഇംഗ്ലണ്ടും തമ്മിൽ ഫൈനലിൽ ഏറ്റുമുട്ടുമ്പോൾ ലോക ഫുട്ബോളിലെ തന്നെ ഏറ്റവും ശ്രദ്ധേയവും ആവേശകരവുമായ ഒരു മത്സരമായിരിക്കും അതെന്നതിൽ ഒരു സംശയവുമില്ല. ലോക ഫുട്ബോളിലെ ഏറ്റവും പ്രബലമായ രണ്ട് ടീമുകൾ. കഴിഞ്ഞ സീസണിലെ റണ്ണറപ്പാണ് ഇംഗ്ലണ്ട്, മുൻ ചാമ്പ്യന്മാരാണ് സ്പെയിൻ. രണ്ടും ലോകോത്തരമായ രണ്ട് ടീമുകൾ. ആര് ജയിക്കും എന്നുള്ളത് ഒരു അപ്രവചനീയത നിലനിൽക്കുന്നുണ്ട്. കാരണം ഈ യൂറോയിലെ ടോപ്പ് സ്കോറർ ആയ ഹാരി കെയ്ൻ, അതേപോലെ ഡാനി ഓൽമോ ഗോളുകൾ അടിക്കുന്നതിൽ ഒരുപോലെ മികവ് കാട്ടുന്ന രണ്ട് താരങ്ങൾ. അവരുടെ നേതൃത്വത്തിൽ ഇറങ്ങുന്ന ഈ ടീമുകൾ മുഖാമുഖം വരുമ്പോൾ ഇതുവരെ വന്ന സമവാക്യങ്ങളെല്ലാം ശരിയാകുമോ എന്ന് നമുക്ക് ഉറപ്പിക്കാനാവില്ല. ഫ്രാൻസിനെ 2-1 തോൽപ്പിച്ചാണ് സ്പെയിൻ ഫൈനലിൽ കടന്നത്. ഇംഗ്ലണ്ട് അതേ സ്കോറിൽ തന്നെ ഹോളണ്ടിനെ തോൽപ്പിച്ചാണ് ഫൈനലിൽ വരുന്നത്. സ്പെയിനിന്റെ 18 വയസ്സുകാരൻ ലാമിനെ യമാല ഉൾപ്പെടെയുള്ള ടൂർണമെന്റിലെ കണ്ടുപിടുത്തങ്ങളായ താരങ്ങൾ അടങ്ങിയ നല്ലൊരു സംഘമാണ് സ്പാനിഷ് നിരയിലുള്ളത്. ഇത്തവണത്തെ യൂറോ കപ്പിൽ സ്പാനിഷ് ഫുട്ബോളിന്റെ ഏറ്റവും ഭംഗിയാർന്ന ഒരു കളി തന്നെയാണ് അവർ കാഴ്ചവെച്ചിരിക്കുന്നത്. പ്രസിംഗ് ഫുട്ബോളിനോടൊപ്പം കടുത്ത ആക്രമണങ്ങളുമായി ത്രസിപ്പിക്കുന്ന ഒരു കളി, അതാണ് സ്പാനിഷിന്റെ ഒറ്റ വാചകത്തിൽ നമുക്ക് പറയാൻ കഴിയുന്നത്. അതേസമയം സെലിബ്രിറ്റി താരങ്ങളാൽ സമ്പന്നമാണ് ഇംഗ്ലണ്ടിന്റെ താരനിര. ഈ രണ്ട് ടീമുകളുടെ ഒരു കളി മികവിൽ പറയുമ്പോൾ അവസാന മിനിറ്റുകളിൽ ഇംഗ്ലണ്ട് കൂടുതൽ ക്രിയാത്മകമായി പ്രവർത്തിക്കുന്നുണ്ട്. ഫൈനലിൽ അത് ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നായി മാറും എന്നതിൽ ഒരു സംശയവുമില്ല. അതേസമയം മറുവശത്ത് സ്പെയിൻ ആത്മവിശ്വാസമുള്ള ഒരു ടീമായിട്ട് നിൽക്കുകയാണ്. കളിച്ച 6 മത്സരങ്ങളും ജയിച്ചാണ് അവർ ഫൈനലിൽ കടന്നത്. പ്രവചിച്ചതിനേക്കാൾ അപ്പുറം ഒരു കളി മികവിലാണ് സ്പെയിൻ മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. നോക്കൌട്ടിൽ ജർമ്മനിയെയും പിന്നീട് ഫ്രാൻസിനെയും മറികടന്നാണ് സ്പെയിൻ വരുന്നത്. ആ ഒരു ആത്മവിശ്വാസം അവർക്ക് നൽകുന്നത് നല്ലൊരു കരുത്തായിരിക്കും. സ്പെയിനിന് ആത്മവിശ്വാസം ഒരല്പം കൂടുതലാണെന്ന് വേണമെങ്കിൽ പറയാം. നാലാം കിരീടം ലക്ഷ്യമിട്ടാണ് സ്പെയിൻ കളത്തിലിറങ്ങുന്നത്. ഇംഗ്ലണ്ട് ആകട്ടെ ആദ്യ യൂറോ കിരീടമാണ് ലക്ഷ്യമിടുന്നത്. എതിരാളികളെ പിടിച്ചു നിർത്താൻ അവർക്കുള്ളൊരു മികവ് വേറെയാണ്. യൂറോയില് ആ ഒരു തുടർച്ച അവർക്കുണ്ടെങ്കിൽ ഇത്തവണ കിരീടത്തിലേക്ക് അവർക്ക് എത്താൻ കഴിയും എന്ന് തന്നെയാണ് കരുതേണ്ടത്. നിശ്ചിത സമയത്ത് തീരാതെ എക്സ്ട്രാ ടൈമും കടന്ന് പെനാൽറ്റി ഷൂട്ടൌട്ട് വരെ നീണ്ടാലും അത്ഭുതപ്പെടാനില്ലാത്ത ഒരു കളി സംഘമാണ് രണ്ടും. പക്ഷേ 90 മിനിറ്റിൽ തന്നെ കളി തീർക്കാൻ കഴിയുന്ന ശക്തരായ താരങ്ങൾ ഇരു ടീമിലുമുണ്ട്. ഏറ്റവും ആവേശകരമായ ഒരു ഫൈനൽ അതിനുവേണ്ടി ആരാധകർ കാത്തിരിക്കുന്നു. അത് നടക്കും എന്ന് തന്നെ തീർച്ചയായും പ്രതീക്ഷിക്കുന്നു.
ആരാധകരുടെ ഇഷ്ട ടീമായ അർജന്റീനയും കൊളംബിയയും കൊമ്പുകോർക്കുന്ന കോപ്പ അമേരിക്ക ഫുട്ബോൾ ഫൈനലിലെ സാധ്യതകൾ വിശദീകരിക്കുന്നു ചന്ദ്രിക ദിനപത്രം സ്പോർട്സ് എഡിറ്റർ കമാൽ വരദൂർ.
ഫുട്ബോൾ ലോകം ശരിക്കും കാത്തുകാത്തിരിക്കുന്ന ഒരു ദിവസം, അത് ഞായർ രാത്രിയിൽ യൂറോ ആണെങ്കിൽ തിങ്കൾ പുലർച്ചെ അത് കോപ്പയാണ്. ഫൈനലിലേക്ക് വരുമ്പോൾ അർജന്റീന വേഴ്സസ് കൊളംബിയയാണ്. നമ്മൾ താരനിര നോക്കുമ്പോൾ, പാരമ്പര്യം നോക്കുമ്പോൾ, ഫോം നോക്കുമ്പോൾ അർജന്റീനക്ക് നമ്മൾ 100-ൽ 100 മാർക്ക് നൽകാം. തോൽവി അറിയാതെ ഇങ്ങനെ ലയണൽ സ്കലോനി എന്ന പരിശീലന കീഴിൽ, മെസ്സിക്ക് കീഴിൽ വളരെ ഗംഭീരമായി വരുന്ന ഒരു ടീമാണ്. പക്ഷെ വലിയൊരു പ്രശ്നം ഫൈനലിൽ അർജന്റീന നേരിടാൻ പോകുന്നത്. ഇതുവരെ കളിച്ച 5 മത്സരങ്ങളിൽ നിന്നായിട്ട് വെല്ലുവിളി കാര്യമായിട്ടുണ്ടായിരുന്നില്ല. അപ്പം നമ്മൾ ടീം ലൈനപ്പ് എല്ലാം നോക്കിക്കഴിഞ്ഞാൽ അർജന്റീന മിടുക്കരാണ്. പക്ഷേ കൊളംബിയയിലേക്ക് വരുമ്പോൾ അപ്പം ജെയിംസ് റോഡ്രിഗസിന് നല്ല ഫോമിലാണ്. പിന്നെ കുറേ നല്ല യുവ താരങ്ങൾ, ഡഗ്ലസ് ലൂയിസിനെയൊക്കെ പോലുള്ള നല്ല കുറേ കളിക്കാരൊക്കെ വന്ന ഒരു ടീമാണ് കൊളംബിയ. എല്ലാ മത്സരങ്ങളിലും ജയിച്ചു വരുന്നു. ഏറ്റവും ഒടുവിൽ സെമിയിൽ ഉറുഗ്വയെ തോൽപ്പിക്കുന്നു. അങ്ങനെ ഗംഭീരമായ ഒരു ടീമായിട്ടാണ് അവർ മാറിയിരിക്കുന്നത്. അതുകൊണ്ട് ഒരു ഫൈനലിൽ ഒരിക്കലും വെല്ലുവിളിക്കപ്പെടാത്ത അർജന്റീനക്ക് മുന്നിൽ കൊളംബിയക്കാർ അതിവേഗതയിൽ വരുമ്പോൾ, ഇപ്പം അതിവേഗതയിൽ ആര് കളിക്കുമ്പോഴും ഞാനിപ്പോൾ ഓർക്കുന്നത് 2022 ഖത്തർ വേൾഡ് കപ്പിൽ ആദ്യ മത്സരം സൗദി അറേബ്യ വേഴ്സസ് അർജന്റീന. ആ മത്സരത്തിൽ അർജന്റീന തോൽക്കുകയാണ്. കാരണം അവർ അവരുടേതായ നിലവാരത്തിൽ കളിച്ചപ്പോൾ സൗദി അറേബ്യക്കാർ ഇങ്ങോട്ട് മാരകമായിട്ടാണ് കളിച്ചു. അപ്പം നാളത്തെ ഫൈനലിൽ ഞാൻ കാണുന്ന ഒരു കാഴ്ച, അപ്പം അർജന്റീനക്കാർ നല്ല ഫുട്ബോളുമായിട്ട്